അപ്പോൾ ഇന്നത്തെ മത്സരത്തിലെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർ മറ്റാരുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ താരം നോഹ സദോയ് തന്നെയാണ്. തുടർച്ചയായി രണ്ടാം മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിക്കൊണ്ട് മാൻ ഓഫ് the match പുരസ്കാരം നേടിയിരിക്കുകയാണ് താരം. ഈ മത്സരത്തിലും എടുത്തു പറയേണ്ടത് താരത്തെ തന്നെയാണ്. താരത്തിന്റെ മുന്നേറ്റങ്ങളും ക്രോസുകളും പാസുകളും എല്ലാം കൃത്യത നിറഞ്ഞ തന്നെയായിരുന്നു. മൊറോക്കോയിൽ നിന്ന് താരം ഇവിടെ എത്തിയത് വെറുതെയല്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് നോഹ സദോയ്. താരം നടത്തിയ എല്ലാ അറ്റംപ്റ്റുകളും ഒരു തരത്തിൽ വിജയിച്ചത് തന്നെയായിരുന്നു. ഏതായാലും ഈ മത്സരത്തിലും വളരെ മികച്ച രീതിയിലുള്ള ഗോൾ തന്നെയാണ് താരം നേടിയിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പൊസിഷനിൽ നിന്നായിരുന്നു താരം ആ ഗോൾ നേടിയത്. ഇന്നും അത് തന്നെയായിരുന്നു. ഐമന്റെ കയ്യിൽ നിന്ന് നേടിയെടുത്ത പാസ് കൊണ്ട് മുന്നോട്ട് ഓടിക്കൊണ്ട് മൂന്ന് നോർത്ത് ഈസ്റ്റ് ഡിഫൻഡർമാരെ കബളിപ്പിച്ചുകൊണ്ടായിരുന്നു താരത്തിന്റെ ആ ഷോട്ട് ഉതിർക്കൽ. ഏതായാലും താരം ഇവിടെ വന്നിരിക്കുന്നത് വെറുതെ തോറ്റു കൊടുക്കാൻ മനസ്സില്ല എന്ന് തന്നെ പറയണം. കാരണം കഴിഞ്ഞ മത്സരത്തിലാണെങ്കിലും ഈ മത്സരത്തിലാണെങ്കിലും ഒരു ഗോളിന് പിന്നിട്ട് നിന്നതിന് ശേഷമാണ് നോഹയുടെ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് സമനില പിടിക്കുന്നത്. ഇനി തുടർന്നുള്ള മത്സരങ്ങളിലും ഈ ഫോം താരം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, ലൂണ കൂടി വന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു സംശയവുമില്ല.